ഏപ്രിൽ 26-ാം തീയതിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്നത്. അതായത് ശേഷിക്കുന്നത് രണ്ടാഴ്ച മാത്രം. ഇതിനിടയിൽ പല രാഷ്ട്രീയ സാഹചര്യങ്ങളും പല രാഷ്ട്രീയ തന്ത്രങ്ങളുമൊക്കെ Kerala രാഷ്ട്രീയ ഭൂമിയിൽ നടക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, നിലവിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ പൊട്ടിത്തെറി. സജി മഞ്ഞക്കടമ്പിൽ എന്ന കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. UDF ചെയർമാനും കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമൊക്കെയായി നിലനിൽക്കുന്ന സജി മഞ്ഞക്കടമ്പിൽ പാർട്ടി വിട്ടു പോകുമ്പോൾ അത് പാർട്ടിക്കുണ്ടാക്കുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല. പല തവണ തന്നെ പറഞ്ഞു പറ്റിക്കുകയും തന്നെ കബളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമെന്ന് പറയാതെ പറയുന്നുമുണ്ട് സജി മഞ്ഞക്കടമ്പിൽ. എന്നാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം പിളർന്ന് ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനുമൊക്കെ ഇടതുപക്ഷത്തിനൊപ്പം പോയപ്പോൾ അന്ന് ഇടതുപക്ഷത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് നിന്നിരുന്ന ആളായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ. ആ സമയത്താണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ മോൻസി ജോസഫ് സജി മഞ്ഞക്കടമ്പിലുമായി ചർച്ച നടത്തുകയും അങ്ങനെ 2021 പൂഞ്ഞാറടക്കമുള്ള ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ MLA സ്ഥാനാർത്ഥിയായി നിർത്താമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് സ്വീകരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ UDFനോടൊപ്പം ചേർന്ന് നിന്ന് വളർത്തി കൊണ്ടുവരുവാനുള്ള അശ്രാന്തമായ ശ്രമമായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാൽ 2021 അദ്ദേഹത്തെ പരിഗണിച്ചില്ല. അന്ന് നൽകിയിരുന്ന വാഗ്ദാനം 2024 പരിഗണിക്കും എന്ന് തന്നെയായിരുന്നു. എന്നാൽ 2024 കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ ഇടുക്കിയിൽ നിന്ന് വന്ന ഫ്രാൻസിസ് ജോർജിനാണ് അവസരം ലഭിച്ചത്. അതും സജി മഞ്ഞക്കടമ്പിലിന് വലിയ തിരിച്ചടിയായി. അങ്ങനെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തോട് വലിയ അമർഷം ആ സമയം തൊട്ടേ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് വരുമ്പോൾ തനിക്ക് സീറ്റ് നൽകാത്തതോ തന്നെ പരിഗണിക്കാത്തതോ ഒന്നും ആയിരുന്നില്ല പ്രശ്നമെന്നാണ് സജി മഞ്ഞക്കടമ്പിൽ പറയുന്നത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം എല്ലാം തുറന്നു പറയുകയാണ്. കേരള കോൺഗ്രസ് പിളരുമ്പോൾ കേരള കോൺഗ്രസ് മാണി വിഭാഗം എന്ന തരത്തിലേക്ക് ഇടതുപക്ഷത്തിനോടൊപ്പം മാണി സാറിന്റെ മകനും പോയപ്പോൾ മാണി സാറും പോയതുപോലെ തന്നെയായിരുന്നു. കാരണം അതിനുശേഷം മാണി സാറിന്റെ ഫോട്ടോ പോലും പാർട്ടി ഓഫീസിന് മുകളിലെ ഫ്ലെക്സ് ബോർഡുകളിൽ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നീട് അങ്ങോട്ട് അവശിഷ്ട മാണിക്കാരായി മാത്രമായിരുന്നു ആ പാർട്ടിയിൽ തുടർന്നിരുന്നത്. അങ്ങനെ ഒരു അവശിഷ്ട മാണിക്കാരനായി തുടരുവാൻ താല്പര്യമില്ല. താൻ പാർട്ടിയിൽ വന്ന കാലം മുതൽ മാണി സാറിന് വേണ്ടി മാത്രം ജയ് വിളിച്ച ഒരു പ്രവർത്തകനാണ്. അപ്പോഴും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ് മാണി സാറിനോടൊപ്പം നിൽക്കുന്ന പാർട്ടി എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയായിരുന്നു താൻ ജോസഫ് വിഭാഗത്തോടൊപ്പം ചേർന്ന് നിന്നത്. എന്നാൽ നിലവിലിപ്പോൾ അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമല്ല, പകരം മോൻസി ജോസഫ് എന്ന ഏകാധിപതിയായ ഒരു നേതാവിൻ്റെ ഗ്രൂപ്പ് മാത്രമാണ്. അത്തരത്തിലൊരു ഗ്രൂപ്പിൽ നിലനിൽക്കുവാൻ തനിക്ക് താല്പര്യമില്ല.
അന്തസ്സോടുകൂടി പാർട്ടി വിടുവാനാണ് താൻ താല്പര്യപ്പെടുന്നത്. അവഹേളനകൾ ഏറ്റുവാങ്ങി ആ പാർട്ടിയിൽ കടിച്ചു തൂങ്ങി നിൽക്കുവാൻ യാതൊരു താല്പര്യവുമില്ല എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം തുറന്നടിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ നേതാവ് ജോസഫ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നുമുണ്ട്. അതായത് തിരിച്ചു വന്നാൽ സജി മഞ്ഞക്കടമ്പിലെ സ്വീകരിക്കുവാൻ തങ്ങൾ തയ്യാറാണ് എന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അറിയിക്കുന്നു. എന്നാൽ സജി മഞ്ഞക്കടമ്പിൽ പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്ക് ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും പോകില്ല. എന്നാൽ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനുമെല്ലാം തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പോകണോ വേണ്ടയോ എന്നുള്ളതെല്ലാം തന്നോടൊപ്പം നിൽക്കുന്ന പ്രവർത്തകരോടും കുടുംബാംഗങ്ങളോടും ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനിക്കൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സജി മഞ്ഞക്കടമ്പിലെ സ്വീകരിക്കുവാൻ CONGRESS ഉം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും LDFും മാണി വിഭാഗവും ഒക്കെ തയ്യാറാണെന്ന് തന്നെ സാരം. BJPയും സജി മഞ്ഞക്കടമ്പിലുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് അനൗദ്യോഗികമായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇനി സജി മഞ്ഞക്കടമ്പിൽ എങ്ങോട്ട് പോകുവാനാണ് സാധ്യതകൾ ഏറെ. എന്തായാലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് ഇനി ഒരു തിരിച്ചുപോക്കുണ്ടാകില്ല. ഉണ്ടാകണമെങ്കിൽ കേരള കോൺഗ്രസ് ജെയുടെ നേതാവായ ജോസഫ് സജി മഞ്ഞക്കടമ്പിലിനെയും മോൻസി ജോസഫിനെയും ഒരുമിച്ച് വിളിച്ചിരുത്തി സമവായ ചർച്ചകൾ നടത്തി തിരിച്ചെടുക്കുകയേ മാർഗമുള്ളൂ. അതിന് സജി മഞ്ഞക്കടമ്പിൽ സന്നദ്ധത പ്രകടിപ്പിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. മോൻസി ജോസഫുള്ളൊരു പാർട്ടിയിൽ താൻ ഉണ്ടാകില്ല എന്ന് പലവരും ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട് സജി മഞ്ഞക്കടമ്പിൽ. അതുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് പോകുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. സാധ്യതകൾ ഏറെയുള്ളത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലേക്കുള്ള ചേക്കേറൽ തന്നെയാണ്. മാണി സാറിൻ്റെ മകൻ നയിക്കുന്ന പാർട്ടി, മാണി സാറിൻ്റെ വിശ്വസ്തരുള്ള പാർട്ടി, മാണി സാർ ഹൃദയം കൊണ്ട് എതിർത്തു പറഞ്ഞിട്ടുള്ള പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിലും മാണി സാർ വളർത്തിയെടുത്ത പാർട്ടി ഇപ്പോൾ LDFിനോടൊപ്പമാണ്. അതുകൊണ്ട് ഒരു പക്ഷേ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തോടൊപ്പം പോകുവാനുള്ള സാധ്യതയും ഏറെയാണ്. CONGRESS ഉം CONGRESS ഇനോടൊപ്പം അനുഭാവം പ്രകടിപ്പിക്കുന്നവരുമെല്ലാം BJPയിലേക്ക് പോകുന്ന ഒരു തരംഗം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ അത്തരത്തിലുള്ളൊരു വാർത്ത ഒന്നുകൂടി മാധ്യമ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ സജി മഞ്ഞക്കടമ്പിൽ എന്ന പാർട്ടി നേതാവ് BJPയിലേക്ക് വന്നാൽ അത് BJPക്ക് ഉണ്ടാക്കുന്ന രാഷ്ട്രീയ മൈലേജ് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സജി മഞ്ഞക്കടമ്പിലുമായുള്ള ഔദ്യോഗിക ചർച്ചകൾ BJP നടത്തുവാനുള്ള സാധ്യതയും വളരെയേറെയാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും CONGRESS ഇനും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും UDFിനുമെല്ലാം അത് വലിയൊരു തിരിച്ചടിയായിരിക്കും. സജി മഞ്ഞക്കടമ്പിലിനെ കാര്യമായ രീതിയിൽ പരിഗണിക്കാമെന്നൊരു വാഗ്ദാനം BJP നൽകിയാൽ ഒരുപക്ഷെ സജി മഞ്ഞക്കടമ്പിൽ പോകുവാനുള്ള സാധ്യതയും ഏറെയാണ്. 2021 നിയമസഭയിലേക്ക് സീറ്റ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് മോൻസി ജോസഫ് സ്വീകരിച്ചപ്പോൾ മുന്നും പിന്നും നോക്കാതെയൊക്കെ പാർട്ടിയിലേക്ക് കടന്നുകൂടിയ ആൾ തന്നെയാണ് സജി മഞ്ഞക്കടമ്പിൽ.
അത്തരത്തിലുള്ള സജി മഞ്ഞക്കടമ്പിലിന് കാര്യമായ രീതിയിലുള്ള പരിഗണന നൽകാമെന്ന് BJP ഒരു വാഗ്ദാനം നൽകിയാൽ അദ്ദേഹം അവിടേക്ക് പോകുവാനുള്ള സാധ്യതയും ഏറെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനൊപ്പം നിൽക്കുവാനാണ് സാധ്യത ഏറെ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് പോകുവാൻ സാധ്യതകൾ വളരെ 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 കുറവാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ അദ്ദേഹം ആർക്കൊപ്പം നിൽക്കുമെന്ന നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. തന്നോടൊപ്പം നിൽക്കുന്ന സഹപ്രവർത്തകർക്കൊപ്പവും ബന്ധുക്കൾക്കൊപ്പവും തുറന്ന ചർച്ചകളുണ്ടാകും. അതിനുശേഷം മാത്രമേ തീരുമാനം പറയുകയുള്ളൂ. എങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തോടൊപ്പം പോകും എന്ന് തന്നെയാണ്. കാത്തിരുന്ന് കാണാം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനോടൊപ്പം നിന്ന മാണി സാറിന്റെ വലം കൈയായിരുന്ന സജി മഞ്ഞക്കടമ്പിലെ പുതിയ രാഷ്ട്രീയ തീരുമാനം എന്തെന്ന്. ആ രാഷ്ട്രീയ തീരുമാനത്തിന് യോജിച്ചു നിൽക്കുന്നതായിരിക്കും കോട്ടയത്തെ വിധി നിർണയവും എന്ന് നിസ്സംശയം പറയാം.